ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മോന് ഓൺലൈൻ വഴി ഒരു സാധനം മേടിച്ചു. അതിന്റെ അൺബോക്സിംഗ് ആണ്, കാണിക്കാം. വയോ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മോന് ആങ്കിൾ സപ്പോർട്ടർ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫേസ്ബുക്ക് നിന്ന് അങ്ങനെ മോൻ പറഞ്ഞിട്ട് ആങ്കിൾ സപ്പോർട്ടർ ഒരെണ്ണം മേടിച്ചു. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അങ്ങനെ അവനത് അൺബോക്സിങ് ചെയ്യുവാണ് കേട്ടോ. ഓപ്പൺ ആക്കി. ഇതെന്തിനാ മോബിനെ ഇത് എടുക്കുന്നത്
തിരുവനന്തപുരത്ത്.
പറ?
തിരുവനന്തപുരത്ത്
ആണോ? തിരുവനന്തപുരത്ത് എന്തിനു പോവാ?
കളിക്ക്.
സ്പോർട്സിൻ്റെ. അടുത്ത ദിവസം അവന് സ്പോർട്സിന് മത്സരത്തിന് പോവാണ്. അതിനായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഒന്ന് കാണിച്ചേത്. ആ കണ്ടോ, ഓപ്പൺ ചെയ്യാ, ഓപ്പൺ ചെയ്യത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏതൊരെണ്ണം മേടിക്കണം പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെ മേടിച്ചതാണ്. എല്ലാവരും sunu_vlogzz channel support ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഒരു 4 എണ്ണം ഉണ്ട് കേട്ടോ. കയ്യിലിടുന്ന ഇത് കയ്യിലിടാൻ, മുട്ടയിലിടുന്നതാണ്. ഇത് കാൽപാദത്തിൽ കയറ്റിയിടുന്നതാണ്.
അത് തന്നെ, അത് തന്നെ.
ഇത് രണ്ടും കാൽപാദത്തിൽ ഇടുന്ന കേട്ടോ. പിന്നെ സ്പോർട്സിന് വേണ്ടി മേടിച്ചാണ്. കണ്ടോ, ഇതാണ് മുട്ടയിൽ കാൽമുട്ട കയറ്റിയിടുന്നത് കേട്ടോ. കണ്ടോ, കാണാത്തവർക്കായിട്ടാണ്. കണ്ടോ, കാൽമുട്ട കയറ്റിയിടാനായിട്ടാണ് ഇത് മേടിച്ചത്. ഒരേ കളറാണ്. ഇതും സെയിം ഇടാനാണ് ഇത് കേട്ടോ. കൈമുട്ടയിലിടാൻ. അവന് രണ്ട്, അത് മറ്റേത് ഒരെണ്ണം കാലിലിട്ട് നോക്കുന്നുണ്ട്, കറക്റ്റ് ചേരുവോ എന്നുള്ളത്. ഇതിൽ അവനത് ഇട്ട് നോക്കി. ഏകദേശം അവന് കറക്റ്റാണ് കേട്ടോ. അവന് അത് ചേരുന്നുണ്ട്, കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. അത് ആണ് അവന് കയ്യിലോട്ട് കയറ്റിയിടുകയാണ്. കയ്യിലിട്ട് നോക്കുകയാണ്. ആ കയ്യിൽ പരുവാണ് കേട്ടോ. കയറ്റിയിടാൻ പോവാണ്. കയറ്റിയിടുക, പതുക്കെ കയറ്റിയിടുക. കണ്ടോ, പരുവാണ്. അത് ഇച്ചിരി കൂടെ വലിച്ചിടണം. അത് വലിച്ചിട്, വലിച്ചിട്. ഓക്കെ, ഇപ്പം കറക്റ്റാണ്. കറക്റ്റ് നല്ല ഫിറ്റായിട്ടിരിക്കും. പിന്നെ അത് കയറ്റിയിട്ടു, കറക്റ്റാണ്. അത് കയറ്റിയിട്ടു അടിപൊളിയായിട്ട് അവന് ചേരുന്നുണ്ട് കേട്ടോ. ഇതാണ് മോന്. എല്ലാവരും ചോദിക്കില്ലേ മോൻ എന്ത് ചെയ്യും, മോൻ എന്ത് ചെയ്തേണ്ട. ഇതാണ് എന്റെ പുത്രൻ. അത് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ശനിയാഴ്ച സാറ്റർഡേ മത്സരത്തിന് പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം.
ഭയങ്കര ഇഷ്ടമാണ് സ്പോർട്സിലൊക്കെ. നല്ല ഷോർട്ട് പുട്ടും അതിനൊക്കെ ഫസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസം മത്സരത്തിന് പോയിട്ട്. ഇനിയിപ്പം അവർ സ്കൂളിൽ നിന്ന് കൊണ്ടുപോവാണ്, തിരുവനന്തപുരത്താണ് മത്സരിക്കാൻ പോകുന്നത്. മത്സരിച്ചിട്ട് വരട്ടെ. എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് വേണം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ കാണാം.